നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് ഒരു ബഹുമുഖ പ്രതിഭ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഭിഷഗ്വരനാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ രണ്ടായിരത്തി രണ്ട് M B B S batch വിദ്യാർത്ഥിയായ doctor Nitin Raj T R. അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് എം ബി ബി എസ് പൂർത്തിയാക്കിയ ശേഷം മദ്രാസ് മെഡിക്കൽ കോളേജിൽ നിന്ന് റേഡിയേഷൻ ഓങ്കോളജി ക്യാൻസർ ചികിത്സയിൽ ബിരുദാനന്തര ബിരുദം നേടി. അതിനുശേഷം നിരവധി ആശുപത്രികളിൽ റേഡിയേഷൻ ഓങ്കോളജിസ്റ്റായിട്ട് പ്രവർത്തിച്ചു. ഇംഗ്ലണ്ടിലും കുറച്ച് നാൾ പ്രവർത്തിക്കുകയുണ്ടായി. ഇപ്പോൾ കേരളത്തിൽ കൊല്ലത്തെ എൻ എസ് ഹോസ്പിറ്റലിലെ ഓങ്കോളജിസ്റ്റായിട്ട് പ്രവർത്തിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഒരു കേവലം ഒരു ഡോക്ടർ എന്നുള്ളതിലുപരി ഒരുപാട് ഒരുപാട് മറ്റ് താല്പര്യങ്ങളുള്ള വ്യക്തിയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള NEET post graduate medical entrance training ആപ്പായിട്ടുള്ള dream P ജിയുടെ സ്ഥാപകനും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമാണ്. അതിനേക്കാൾ കൂടുതൽ ഇന്ന് നമ്മൾ ഈ ഒരു അഭിമുഖത്തിൽ ഫോക്കസ് ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട ഒരു ഏരിയ അദ്ദേഹം ഒരു ഗ്രന്ഥകർത്താവാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എഴുതിയ പുസ്തകത്തിൻ്റെ പേര് കുഞ്ചുവും ഞാനും എന്നാണ്. ആരാണ് കുഞ്ചു? കുഞ്ചു അദ്ദേഹത്തിൻ്റെ മകൻ തന്നെയാണ്. നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ ദക്ഷൻ എന്ന അദ്ദേഹത്തിൻ്റെ മകനുമായിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ചില ഇടപെടലുകൾ, അദ്ദേഹം നടത്തിയിട്ടുള്ള ചില സംഭാഷണങ്ങൾ, ചെറിയ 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 വർത്തമാനങ്ങൾ, ഇതൊക്കെ ഒരു പുസ്തക രൂപത്തിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. എങ്ങനെ വേണം ഒരു കുഞ്ഞിനോട് ഒരു അച്ഛൻ ഇടപെടേണ്ടത് എന്നതിൻ്റെ ഏറ്റവും നല്ല ഒരു മാതൃകയായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം നിൽക്കുകയാണ്. അപ്പോൾ പലപ്പോഴും ഇന്നത്തെ കാലത്ത് അച്ഛന്മാരെ കുറിച്ച് എല്ലാവരും കുറ്റം പറയാറുണ്ട്. അച്ഛന്മാർക്ക് സമയമില്ല ഒന്നിനും. കുട്ടികളുമായിട്ട് ഇടപെടാനും സംസാരിക്കാനും അവരുടെ വളർച്ചയിൽ പങ്കെടുക്കാനും ഒന്നും അച്ഛന്മാർക്ക് സമയമില്ല. അച്ഛന്മാർ തിരക്കിലാണ്, അവർ ജോലിയിലാണ്, അവർ ഒരു സാമ്പത്തികമായ ഒരു അടിത്തറ കുടുംബത്തിന് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഒരു വ്യഗ്രതയിലാണ്. ഈ തിരക്കിനിടയിൽ പലപ്പോഴും കുട്ടികളുമായിട്ട് ഇടപെടാൻ അവർക്ക് സമയം കിട്ടാതെ വരുന്നു. പക്ഷേ വളരെ തിരക്കുള്ളൊരു ഡോക്ടറായിട്ട് പോലും അതിന് സമയം കണ്ടെത്തുകയും ആ സമയത്തെ ഏറ്റവും മനോഹരമായിട്ട് ഉപയോഗിക്കുകയും അത് ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, ആ ഒരു പരസ്പരമുള്ള ആ ആശയവിനിമയം ഒരു ഗ്രന്ഥമാക്കി ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഡോക്ടർ നിതിൻ രാജിൻ്റെ ഒരു പ്രസക്തി. എങ്ങനെയാണ് ഈ പുസ്തകത്തിലേക്ക് എത്തിച്ചേരുന്നത്? ആ ഒരു ആശയം എന്താണ് തോന്നാൻ കാര്യം?
വളരെ കാലമായിട്ട് എഴുത്തിനെയൊക്കെ കാര്യമായി പിന്തുടരുന്നുണ്ട്. ചെറുപ്പത്തിലേ വായിക്കുകയും എഴുത്തുകാരോടൊരു വല്ലാത്ത ആരാധനയുമൊക്കെയുള്ള നമ്മളെല്ലാവരെയും പോലെ തന്നെ അങ്ങനെയുള്ള കൂട്ടത്തിലായിരുന്നു. എന്നെങ്കിലും ഒരിക്കലൊരു പുസ്തകം എന്നൊരു ആഗ്രഹം ചെറുപ്പത്തിലേ തന്നെ മനസ്സിലുണ്ടായിരുന്നു. അത് എന്താവണം എന്നൊരു കൃത്യമായ ധാരണയൊന്നും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. ഒരു കാലഘട്ടത്തിന് ശേഷമാണ് ഏതാണ്ട് പല കാലങ്ങളിലായി ഞാനും കുഞ്ചുവുമായിട്ടുള്ള സംഭാഷണങ്ങൾ, അതിനകത്ത് വളരെ ചെറിയ കാര്യങ്ങളാണ്. നമ്മൾ എല്ലാ ദിവസവും വീട്ടിൽ സംസാരിക്കുന്ന കാര്യങ്ങളിൽ ചിലത് വീട്ടിലെ മറ്റുള്ളവരുമായി പങ്കുവെക്കാനായിട്ട് എഴുതി വെക്കുന്ന ശീലം ഉണ്ടായിരുന്നു.
പിന്നീടൊരു പുസ്തകം എഴുതാക്കണം, പുസ്തകം ആയിട്ട് എന്തെങ്കിലും എഴുതണം എന്നുള്ള ആലോചനയിലേക്ക് വന്നപ്പോൾ ആദ്യം ഓർമ്മ വന്നത് കുഞ്ചുവുമായിട്ടുള്ള സംഭാഷണങ്ങൾ എങ്ങനെ ഒരു പുസ്തകത്തിലാക്കാം, അങ്ങനെ ആക്കിയാൽ എങ്ങനെയായിരിക്കും അത് എന്നുള്ളതാണ്. അതൊരു പരീക്ഷണമായിരുന്നു. അത് വിജയിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത, എന്നാൽ ശ്രമിച്ചു നോക്കിയേക്കാവുന്ന, പിന്നീട് ഒരിക്കലും ഞാൻ പശ്ചാത്തപിക്കേണ്ടി വരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്ന ഒരു പരീക്ഷണമായിരുന്നു അത്. ആ സ്ഥിരമായി നമ്മൾ സംഭാഷണത്തിലുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ എല്ലാം അതിൽ കടന്നു വരാറുണ്ട്. ഇപ്പോൾ അവൻ്റെ കൂട്ടുകെട്ടിനെക്കുറിച്ചായാലും അവൻ്റെ ദൈവത്തിനെക്കുറിച്ചുള്ള സങ്കല്പമായാലും അവൻ മറ്റുള്ളവരോട് ഇടപഴകുന്ന കാര്യങ്ങളെക്കുറിച്ചായാലും കൺസെൻ്റ് അഥവാ സമ്മതം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഞാൻ കുഞ്ചുവിന് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവനത് മനസ്സിലാക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറിച്ച് വെച്ച് അത് എഴുതി തുടങ്ങിയപ്പോൾ അതിനൊരു സ്വാഭാവികമായ ഒരു ഒഴുക്കുണ്ടായിരുന്നതായി എനിക്ക് തോന്നി. ആദ്യത്തെ ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ ഏകദേശം ഒരു അഞ്ചാറ് കഥകൾ എഴുതി. പിന്നീടൊരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ഒരു പത്ത് പതിനഞ്ച് കഥകളാക്കി. എല്ലാം ചെറിയ കഥകളാണ്. ഓരോ സംഭവവും ഒരു ചെറിയ കഥയായിട്ട് തന്നെ എഴുതി അതൊരു പുസ്തക രൂപത്തിലാക്കാവുന്ന തരത്തിലെത്തിയെന്ന് തോന്നിയപ്പോൾ പിന്നീട് അങ്ങനെ പുസ്തക പ്രകാശനത്തിലേക്ക് കടന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഞാൻ കുഞ്ചുവിനെ വളർത്തുകയാണെന്നോ അല്ലെങ്കിൽ ഞാനൊരു മാതൃകാ പിതാവാണെന്നോ ഒന്നും അവകാശപ്പെട്ടുകൊണ്ടല്ല, ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇതിനകത്ത് ശരികളുണ്ടാവാം, തെറ്റുകളുണ്ടാവാം, പക്ഷെ ഇതാണ് ഞങ്ങൾ ചെയ്യുന്ന രീതി എന്ന് മാത്രമേ അതിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അപ്പോൾ ഇത് ഈ തീർച്ചയായിട്ടും ഈ ഒരു പുസ്തകം ഇറങ്ങിയപ്പോൾ അത് കുഞ്ചുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷമായിരിക്കുമല്ലോ. ഇപ്പോൾ താങ്കൾ പ്രശസ്തനായ ഡോക്ടറാണ്, താങ്കളൊരു പുസ്തകം എഴുതി എന്നുള്ളത് വലിയൊരു അലങ്കാരമായിട്ട് വരണമെന്നില്ല. പക്ഷേ കുഞ്ചു കേന്ദ്ര കഥാപാത്രമായിട്ടുള്ളൊരു പുസ്തകം അല്ലേ? കുഞ്ചു വളരെ ചെറിയ പ്രായം, എത്ര വയസ്സായിരുന്നു? ഏഴ് വയസ്സ്, ആറ് വയസ്സുള്ളപ്പോഴാണത് പ്രസിദ്ധീകരിക്കപ്പെടുന്നത്.
ആറ് വയസ്സ്.
അപ്പോൾ ലോകത്തിൽ അധികം അച്ഛന്മാരൊന്നും മക്കൾക്ക് വേണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവില്ല. എന്തായിരുന്നു കുഞ്ചുവിൻ്റെ പ്രതികരണം, അല്ലെ കുഞ്ചുവിൻ്റെ കൂട്ടുകാരുടെയും ഒക്കെ പ്രതികരണം ഇതിനോട്?
കുഞ്ചു ഇതിനെ എങ്ങനെ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്ന് എനിക്കും വളരെ കൗതുകമുണ്ടായിരുന്നു. പുസ്തക പ്രകാശനത്തിന് സ്വാഭാവികമായിട്ടും കുഞ്ചുവും ഉണ്ടായിരുന്നു. അന്ന് ആ പ്രകാശനത്തിൽ വെച്ചിട്ട് I M എയുടെ പ്രസിഡൻ്റായിരുന്ന ഡോക്ടർ പ്രശാന്ത് സാർ എന്ന കുഞ്ചുവിനൊരു സമ്മാനം കൊടുക്കണ്ടേ, അവൻ വളരെ അഭിമാനത്തോടെയാണ് അത് ഏറ്റുവാങ്ങിയത്. അത് എനിക്കും വളരെ സന്തോഷമുണ്ടാക്കിയൊരു നിമിഷമായിരുന്നു. അതേപോലെ തന്നെ പുസ്തകത്തിൻ്റെ കുറച്ച് കോപ്പികൾ ആദ്യത്തെ എല്ലാ ദിവസവും എടുത്ത് ബാഗിൽ വെച്ചിട്ട് ഇതൊരിക്കലും ഇതെപ്പോഴും നമ്മളുടെ പുസ്തകം എന്നാണ് കുഞ്ചു അതിനെ അഭിസംബോധന ചെയ്യുക. അങ്ങനെയാണ് കൂട്ടുകാരുടെ ഇടയിലും അധ്യാപകർക്കുമൊക്കെ കുഞ്ചു തന്നെ കൊണ്ട് നൽകി എന്നിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ തിരിച്ച് വീട്ടിൽ വന്ന് പറയുമായിരുന്നു. അപ്പോൾ ഒരു വളരെ അഭിമാനകരമായ നിമിഷമായിട്ടാണ് കുഞ്ചു അതിനെ കണക്കാക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു പെട്ടെന്നൊരു വി ഐ പി ആയെന്ന് മാത്രമല്ല, ഒരു അച്ഛന് ഒരു മകന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്ന് നമുക്ക് വേണമെങ്കിൽ അത് വളരെ വ്യത്യസ്തമായിട്ട്, കാരണം ഇത്രയും മാതാപിതാക്കൾ ലോകത്തുണ്ടെങ്കിലും ഇങ്ങനെയൊരു സംഗതിയെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു ചിന്ത തന്നെയാണ്. ഒരുപക്ഷെ ഈ ചിന്തകളിലെ വ്യത്യസ്തത തന്നെ ആയിരിക്കാമെന്ന് തോന്നുന്നു നിതിനെ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞൊരു മേഖലയിലേക്കും എത്തിച്ചതെന്ന് തോന്നുന്നു. ഡോക്ടറും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും തമ്മിൽ എന്ത് ബന്ധം? പലരും ചോദിക്കുന്നതാണ്. ഡോക്ടർമാർക്ക് പേടിയാണ് എ ഐ വരുന്നതോടുകൂടി തൊഴിലവസരം നഷ്ടപ്പെടുമോ എന്ന് മറ്റെല്ലാ തൊഴിൽ വിഭാഗങ്ങളെയും പോലെ ഡോക്ടർമാർക്കും പേടിയാണ് എന്നതാണ് സമൂഹത്തിലത്തെ ഒരു ഒരു ധാരണ. പക്ഷേ എ ഐയെ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ ക്രിയാത്മകമായി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചും താങ്കൾ ഒരു പരീക്ഷണം നടത്തുകയും അത് താങ്കളുടെ ഇപ്പോഴത്തെ സ്ഥാപനമായ ഡ്രീം പി ജി എന്ന് പറയുന്ന അതിലോട്ട് എത്തിച്ചേരുകയും ചെയ്തു. എങ്ങനെയായിരുന്നു ആ ഒരു ചിന്ത വന്നതും ആ യാത്രയെക്കുറിച്ചൊന്ന് പറയും.
പണ്ട് മുതലേ ശാസ്ത്രത്തിനോട് ഒരു താല്പര്യമുള്ളത് കൊണ്ടാണ് നമ്മൾ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ എത്തിയത് തന്നെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ടെക്നോളജി അതേപോലെ തന്നെ പിന്തുടരുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ടെക്നോളജിയിൽ സംഭവിക്കുന്നത്? അടിസ്ഥാനപരമായി മനുഷ്യർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ ചികിത്സിച്ച് ഭേദമാക്കുന്നതാണ് മെഡിക്കൽ ശാസ്ത്രം. അതേപോലെ തന്നെ മനുഷ്യർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ എങ്ങനെ ടെക്നോളജി ഉപയോഗിച്ച് ഇല്ലാതാക്കാം എന്നാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ ചെയ്യുന്നത്. അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് വന്നപ്പോൾ പലതരം പരീക്ഷകളുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് ആദ്യം ഡോക്ടർ ആവാനുള്ള പരീക്ഷയുണ്ട്. അതിനുശേഷം ഡോക്ടർ ആയിക്കഴിഞ്ഞതിന് ശേഷം സ്പെഷ്യലൈസ് ചെയ്യാനുള്ള പരീക്ഷ വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു പരീക്ഷയാണ്. ഇപ്പോൾ എഴുതുന്ന ആൾക്കാരിൽ പത്ത് ശതമാനം മാത്രമേ അത് അടുത്ത ഒരു ലെവലിലേക്ക് അതിന് പോകുന്നുള്ളൂ. അപ്പോൾ ഡോക്ടറായതിന് ശേഷം നമ്മൾ ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ മെഡിക്കൽ പി ജി എൻട്രൻസ് പരീക്ഷാ കാലഘട്ടം. സോ അതിനെ എങ്ങനെ ക്രിയാത്മകമായി, എല്ലാവർക്കും ഇപ്പോൾ സമയം കുറവാണ്, സ്വാഭാവികമായിട്ടും പലരും ജോലി ചെയ്തുകൊണ്ടാണ് പഠിക്കുന്നത്, ഇതിനെയൊക്കെ എങ്ങനെ നമുക്ക് ലഘൂകരിക്കാം എന്നുള്ള ആലോചനയിൽ നിന്നാണ് എന്തുകൊണ്ട് നമുക്ക് മെഷീൻ ലേണിംഗ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇതിനായി ഉപയോഗിച്ചുകൂടാ എന്നൊരു ചിന്തയിലേക്ക് വരുന്നത്. ഞാനും എൻ്റെ കോ ഫൗണ്ടറായ ഡോക്ടർ സതീഷ്, അദ്ദേഹം ഓങ്കോളജിസ്റ്റാണ്, നമ്മൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യും, ഒരു ടീമിനെ നമ്മൾ സജ്ജരാക്കുകയും. എല്ലാ പരീക്ഷയ്ക്കും ഒരു ഘടനയുണ്ട്. ഇതിനെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ നമ്മൾ പഠിക്കേണ്ട എല്ലാ സിലബസിൽ നിന്നും ഒരേപോലെയല്ല ഒരു പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരിക. അതിന് ഒരു ഒരു മോഡലുണ്ട്, ഒരു സ്ട്രക്ചറുണ്ട്. ഇതിനെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഒരു മനുഷ്യബുദ്ധിക്ക് ചെയ്യുന്നതിനെക്കാട്ടി വളരെ കൂടുതൽ കാര്യങ്ങൾ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂളിന് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കുകയും നമ്മൾ അതിലൂടെ ഒരു നീറ്റ് പി ജി എക്സാമിൻ്റെ ഘടന എങ്ങനെയാണ്, ഇത് ഏതൊക്കെ ഭാഗത്ത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്താൽ വളരെ കുറച്ച് സമയത്ത് കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടാമെന്നും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാമെന്നും, അങ്ങനെ ഒരു അന്വേഷണത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പരീക്ഷയ്ക്ക് ഉപയോഗിക്കാമെന്നും ഒരു ഡ്രീം പി ജി എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ എത്തുന്നത്.
ഒരു ഓങ്കോളജിസ്റ്റ് എന്നുള്ള നിലയിൽ ഒരുപക്ഷെ ഈ തൊഴിൽ മേഖലയിലെ സമ്മർദ്ദം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വിഭാഗമായിരിക്കും ഓങ്കോളജിസ്റ്റുകൾ. കാരണം ക്യാൻസർ എന്ന് പറയുന്നത് ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിലൊരു വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരു രോഗമാണ്.
തീർച്ചയായും.
ഇപ്പോൾ ക്യാൻസർ ആണെന്ന് അറിയുന്ന ഒരാൾ മാനസികമായിട്ട് തകർന്നു പോവുക എന്നുള്ളതാണ് ഇപ്പോഴും. അതിൻ്റെ ചികിത്സകളെക്കുറിച്ചൊക്കെ ഒരുപാട് ധാരണകൾ വന്നിട്ടുണ്ടെങ്കിലും മാത്രമല്ല വളരെ തീവ്രമായ ക്യാൻസർ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളെ കാണേണ്ടി വരാം, ചിലരെങ്കിലും മരണത്തിന് കീഴടങ്ങുന്നൊരു അവസ്ഥ വരാം.
അപ്പോൾ എങ്ങനെയാണ് ഈ ഈ തൊഴിൽ മേഖലയിലെ സമ്മർദ്ദത്തിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ?
ഇതിനെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന് എൻ്റെ കരിയറിൻ്റെ തുടക്കകാലത്ത് ഞാൻ വളരെ കാര്യമായി ചിന്തിച്ചിരുന്നു. പലപ്പോഴും അത് നമ്മൾ സാധാരണ മനുഷ്യരാണ്. ഈ മേശയ്ക്ക് ഇപ്പുറത്തിരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഡോക്ടറാവുന്നത്. ഇതിനപ്പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകാവുന്ന എല്ലാ വികാരങ്ങളും വിചാരങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമുക്കും ഉണ്ടാവും. പലപ്പോഴും ഈ ജോലിയുടെ സ്ട്രെസ്സ് ഈ മുറി വിട്ട് പുറത്തിറങ്ങുമ്പോഴും എൻ്റെ കൂടെ വരാറുണ്ടായിരുന്നു. അതിനെ എങ്ങനെ ഒഴിവാക്കാം? ഒഴിവാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. നമുക്കതിനെ ലഘൂകരിക്കാൻ കഴിയും. ഡിറ്റാച്ച്ഡ് അറ്റാച്ച്മെൻറ്റ് എന്നൊരു ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന രോഗിയോട് വളരെ ആത്മാർത്ഥമായി ഉള്ളിൽ നിന്ന് അവരോട് ഇടപഴകുകയും എന്നാൽ ഈ വാതിൽ കഴിഞ്ഞ് വാതിൽ കഴിഞ്ഞ് അവരെ ഇറങ്ങിപ്പോകുന്ന നിമിഷം അവരെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഡിറ്റാച്ച്ഡ് അറ്റാച്ച്മെൻറ്റ് ഒരു പരിധി വരെയൊക്കെ പ്രവർത്തിക്കാറുണ്ട്, സഹായിക്കാറുണ്ട്. പക്ഷേ അത് എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മളെ കൈവിട്ടു പോവുകയും നമുക്ക് സമ്മർദ്ദം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മറ്റ് കാര്യങ്ങളിൽ ഇഷ്ടമുള്ള മറ്റ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് ഞാൻ കൃത്യമായി ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്. അത് കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നതും പുസ്തകങ്ങൾ വായിക്കുന്നതും സിനിമയ്ക്ക് പോകുന്നതും എനിക്കിഷ്ടമുള്ള മറ്റു കാര്യങ്ങൾ, ഡ്രീം ബി ജി സ്റ്റാർട്ടപ്പ്, അത് എനിക്ക് വളരെ താല്പര്യമുള്ള കാര്യങ്ങളിൽ ആശുപത്രിയിൽ ചിലവാക്കുന്ന അതേപോലെ സമയം അതേ പാഷനോടെ തന്നെ മറ്റു കാര്യങ്ങളിലും ഇടപെടുന്നത് കൊണ്ടാണ് ഒരു പരിധിവരെയൊക്കെ ഈ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നത്.
ഞാനൊരു ചോദ്യം കൂടെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഈ സംഭാഷണം അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഈ കേരളത്തിൽ ക്യാൻസറിൻ്റെ തോത് വളരെ കൂടും. അത് കഴിഞ്ഞ കുറച്ച് നാളായിട്ടുള്ളൊരു വലിയൊരു ഒരു ആകുലതയാണ് അല്ലേ?
അതെ,
അപ്പോൾ എല്ലാത്തരം ക്യാൻസറുകളും കൂടുന്നു. ഇപ്പം പഴയ ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഞങ്ങളൊന്നും ജീവിച്ചിരുന്ന സമയത്ത് ഇത്രയും ക്യാൻസറൊന്നും ഇല്ലായിരുന്നല്ലോ. അത് ഇന്നത്തെ തലമുറയുടെ ജീവിതശൈലിയുടെ പ്രശ്നമാണ്, അന്തരീക്ഷ മലിനീകരണമാണ്, ഭക്ഷണമാണ് കാരണം, അല്ലെങ്കിൽ ആധുനിക ജീവിതശൈലിയുടെ സമ്മർദ്ദമാണ്. പലതരം കാരണങ്ങൾ ഓരോരുത്തരും അവരവരുടെ മനോധർമ്മം അനുസരിച്ച് മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ ക്യാൻസറിൻ്റെ തോത് കൂടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായിരിക്കാം അതിൻ്റെ കാരണം? ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടി ഒരു ശരാശരി മനുഷ്യന് സ്വന്തം നിയന്ത്രണത്തിലുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം എല്ലാ കാര്യങ്ങളും നമ്മുടെ നിയന്ത്രണത്തിലല്ല, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരു രോഗത്തിൻ്റെ രോഗം കടന്നു വരുന്നതിൻ്റെ പുറകിലുണ്ടാകാമെങ്കിലും നമ്മുടെ നിയന്ത്രണത്തിലുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം ഈ ക്യാൻസർ വരാതിരിക്കാൻ, ഈ കാര്യങ്ങളെക്കുറിച്ചുകൂടെ ഒന്ന്.
ഈ ചോദ്യത്തിന് കൃത്യമായിട്ട് രണ്ട് വശങ്ങളുണ്ട്. പണ്ടും ഇവിടെ ക്യാൻസർ ഉണ്ടായിരുന്നു. ക്യാൻസറിൻ്റെ തോത് കൂടുകയാണ് എന്നുള്ളത് സത്യമാണ്, അതവിടെ നിൽക്കട്ടെ. പണ്ടും ആൾക്കാർക്ക് ക്യാൻസർ വന്നിരുന്നു. ഇത് വരുന്നത് ക്യാൻസറാണ് എന്ന് പലപ്പോഴും അറിഞ്ഞിരുന്നില്ല. രണ്ട്, ജീവിത ദൈർഘ്യം. പണ്ട് ഇത്രയും ജീവിതദൈർഘ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ കൂടുതൽ കാലം ജീവിക്കും തോറും നമ്മൾക്ക് ശരീരത്തിലെ ജനിതക ഘടനയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അഥവാ മ്യൂട്ടേഷൻസ് അടിഞ്ഞുകൂടിയാണ് ക്യാൻസർ ഉണ്ടാകുന്നത്. അപ്പോൾ ജീവിതദൈർഘ്യം കൂടുന്തോറും ഈ ജനിതക ഘടനയിൽ വരുന്ന മാറ്റങ്ങൾ അഥവാ മ്യൂട്ടേഷൻസ് അടിഞ്ഞുകൂടുകയും കാലക്രമേണ അത് ക്യാൻസറായി മാറുകയും ചെയ്യും. അപ്പം നമ്മളിതിന് രണ്ട് വശമുണ്ടെന്ന് പറഞ്ഞ പോലെ, ഒന്ന്, പണ്ടും ക്യാൻസർ ഉണ്ടായിരുന്നു, ഇത്രത്തോളം ക്യാൻസർ കണ്ടുപിടിക്കപ്പെട്ടിരുന്നില്ല.
രണ്ട്, ക്യാൻസറിൻ്റെ തോത് പണ്ടത്തേതിനേക്കാൾ ഇപ്പോൾ കൂടുന്നുണ്ട്. അതിന് കാരണങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ തന്നെയാണ്. നേരത്തെ ഉണ്ടായിരുന്ന നമ്മളുടെ ഫിസിക്കൽ ആക്ടിവിറ്റി കാര്യമായി കുറഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളുടെ ഭക്ഷണ ക്രമീകരണങ്ങളിലും ഭക്ഷണ ശൈലിയിലും വന്ന മാറ്റങ്ങൾ, പുകയില പോലുള്ള കാര്യങ്ങളുടെ ക്രമാതീതമായ ഉപയോഗം കൂടുതൽ, അന്തരീക്ഷ മലിനീകരണം, ഇങ്ങനെ ഒത്തിരിയും കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ പണ്ട് കണ്ടതിനെക്കാട്ടി കൂടുതൽ ക്യാൻസർ ഇപ്പോൾ ഇപ്പോൾ കണ്ടുവരുന്നത്. ക്യാൻസറിന് കൃത്യമായൊരു പ്രതിവിധി എന്ന് അങ്ങനെ പറയാനായിട്ട് ഒരു കാര്യം മാത്രമില്ല. എന്നിരുന്നാലും ഏതാണ്ട് അറുപത് എഴുപത് ശതമാനം ക്യാൻസറുകൾ ഉണ്ടാക്കുന്നത് പുകവലിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പുകവലി ഒഴിവാക്കുന്നതിലൂടെ ഒരു നല്ലൊരു ശതമാനം ക്യാൻസറുകളുടെ സാധ്യത നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നീട് ചെയ്യാൻ പറ്റുന്നത് ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടുക, അതേപോലെ തന്നെ ആഹാര ശൈലിയിൽ, ഭക്ഷണ ശൈലിയിൽ കുറച്ചുകൂടെ വ്യത്യാസങ്ങൾ വരുത്തുക. ഇതൊക്കെയാണ് നമുക്ക് പൊതുവേ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നെ എല്ലാ ക്യാൻസറിനുമില്ല, ചില ക്യാൻസറുകൾ മാത്രം നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ക്യാൻസറുകൾക്കുള്ള സ്ക്രീനിങ് പരിശോധനകൾ കാലാവർത്തിയായി ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് സാധാരണയായി നമുക്ക് ക്യാൻസർ വരുന്നത് പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി ഒരു നല്ല തോതിലെങ്കിലും ഇത് കുറയ്ക്കാനിത് സഹായിക്കുന്നുണ്ട്.
ഒരു ചോദ്യം കൂടെ ചോദിക്കാതെ ഇത് നിർത്താൻ തോന്നുന്നില്ല. അപ്പോൾ കുഞ്ചു ഒമ്പത് വയസ്സ് അല്ലേ?
അതെ
കുഞ്ചു കൗമാരത്തിലേക്ക് കടക്കുകയാണ്.
അതെ.
കുഞ്ചു കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ എന്തായിരിക്കാം കുഞ്ചുവിൻ്റെ അച്ഛൻ കുഞ്ചുവിനോട് സംസാരിക്കാൻ പോകുന്നത്? ഇതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ അടുത്ത ഒരു രണ്ടാം ഭാഗം പ്രതീക്ഷിക്കാമോ?
വളരെ കൗതുകകരമായിട്ടാണ് ഞാൻ കുഞ്ചുവിൻ്റെ ഈ ഈ ഒരു കാലഘട്ടത്തിലെ വളർച്ചയെ കാണുന്നത്. ഈ ഒരു കുഞ്ചു മാത്രമല്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ചു ഒരു അത്ഭുത ബാലനൊന്നുമല്ല. ഏത് വീട്ടിലെയും ഏത് കുഞ്ഞുങ്ങളെയും പോലെ തന്നെ ഒരു സാധാരണ കുട്ടിയാണ് കുഞ്ചു. അപ്പോൾ പക്ഷേ ഇവരിൽ ഇവരുടെ ലോകത്തിനെക്കുറിച്ചുള്ള അറിവ്, ഇവരുടെ എക്സ്പോഷർ, അത് കൂടുതലും ഇവരുടെ ഡിജിറ്റൽ എക്സ്പോഷറും ഉണ്ടാകും. ഇവർ കാണുന്ന, പഴകുന്ന, അറിയുന്ന കാര്യങ്ങളുടെ തോത് നമ്മളുടെയൊക്കെ ഈ പ്രായത്തിലുള്ളതിനെക്കാട്ടി വളരെ കൂടുതലാണ്, വളരെ വിശാലമാണ്. സോ അതുകൊണ്ട് തന്നെ ഒമ്പത് വയസ്സിലെ തന്നെ ഒരു ടീനേജുകാരൻ്റെ ചില കാര്യങ്ങളെങ്കിലും ഇപ്പോഴേ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിനെയൊക്കെ എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്, ഇതിങ്ങനെ തന്നെ ആണോ എന്നൊക്കെ ഞാനും പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിനെക്കുറിച്ചൊരു പുസ്തകം എഴുതണമെന്ന് തീർച്ചയായും താല്പര്യം.
വളരെയധികം സന്തോഷം. ഇത്രയും ഈ തിരക്കുള്ള ഈ ജീവിതത്തിനിടയിലും ഈ ഒരു ഡോക്ടർ എന്നുള്ള നിലയിലും ഒരു എ ഐ ബേസ്ഡ് ആപ്പിൻ്റെ ഒരു ഉടമസ്ഥൻ എന്നുള്ള നിലയിലും പിന്നെ കുഞ്ചുവിൻ്റെ അച്ഛൻ എന്നുള്ള നിലയിലുള്ള ഈ തിരക്കുകളുടെ എല്ലാം ഇടയിൽ ഇത്രയും അനുഭവങ്ങൾ ഞങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ സമയം കണ്ടെത്തിയതിന് വളരെയധികം നന്ദി. നമസ്കാരം.